ഹായ് ഗൈസ്, മോട്ടോറോളയുടെ Moto Edge sixty Fusion launch ചെയ്തിരിക്കുകയാണ്. ഈ ഫോണിന്റെ ഫുൾ ഫീച്ചേഴ്സ് നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഈ ഫോൺ പാൻറ്റോൺ കളേഴ്സിലാണ് വരുന്നത്. ഈ ഫോണിൽ ആമസോണൈറ്റ്, സ്ലിപ്പ് സ്ട്രീം, സഫയർ എന്ന് പറയുന്ന മൂന്ന് കളറുകളാണ് വരുന്നത്. ഈ ഫോണിൽ I P sixty eight plus I P sixty nine rating വരുന്നുണ്ട്. ഇതിൽ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് സെവൻ ഐയുടെയാണ് പ്രൊട്ടക്ഷൻ വരുന്നത്. ഈ ഫോണിൽ മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷനും വരുന്നുണ്ട്. ഈ ഫോണിൽ ആൻറ്റി ഫിംഗർ പ്രിൻറ്റ് കോട്ടിങ്ങും മോട്ടോറോള ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഫോൺ അത്യാവശ്യം ഡ്യൂറബിളായ ഫോണാണ്. ഈ ഫോണിൽ സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ച് വരുന്ന one point five K Pantone validated true colour super H D plus display ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ തന്നെ ഇതിൽ മോട്ടോറോള കൊടുത്തിട്ടുണ്ട്. ഈ ഫോൺ ഒരു ഓൾ കർവ് ഡിസ്പ്ലേ ആയിട്ടാണ് വരുന്നത്. നാല് സൈഡിലും അത്യാവശ്യം നല്ല കർവ് തന്നെ ഇതിൽ മോട്ടോറോള കൊടുത്തിട്ടുണ്ട്. ഈ ഫോൺ ടെൻ ബിറ്റ് ഡിസ്പ്ലേയുമായാണ് വരുന്നത്. ഈ ഡിസ്പ്ലേയിൽ എച്ച് ഡി ആർ ടെൻ പ്ലസിന്റെ സപ്പോർട്ടും വരുന്നുണ്ട്. ഇതിൽ water touch three point zero technology വരുന്നുണ്ട്. നനഞ്ഞ കൈ കൊണ്ട് തൊടുമ്പോഴൊന്നും ആക്സിഡന്റൽ ടച്ചസ് ഒന്നും ഈ ഫോണിൽ വരുന്നതല്ല. ഈ ഫോണിൽ ആയിരത്തി നാനൂറ് നിച്ചിന്റെ ഹൈ ബ്രൈറ്റ്നസ് മോഡ് വരുന്നുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് നിച്ചിന്റെയാണ് പീക്ക് ബ്രൈറ്റ്നസ് ഈ ഫോണിൽ വരുന്നത്. ഈ ഫോണിൽ അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററിയോടൊപ്പം അറുപത്തെട്ട് വാട്ടിന്റെയാണ് turbo power fast charging support ചെയ്യുന്നത്. ഈ ഫോണിൽ അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും പതിമൂന്ന് മെഗാ പിക്സലിന്റെ ultra wide plus two M M focal length അടങ്ങുന്ന മാക്രോ ക്യാമറയും വരുന്നുണ്ട്. ഈ ഫോണിന്റെ ബാക്കിൽ തന്നെ dedicated three in one light സെൻസറും മോട്ടോറോള നൽകിയിട്ടുണ്ട്. ഈ ഫോണിന്റെ ഫ്രണ്ടിൽ മുപ്പത്തിരണ്ട് മെഗാ പിക്സലിന്റെയാണ് സെൽഫി ക്യാമറ വരുന്നത്. ഈ ഫോണിന്റെ എല്ലാ ക്യാമറകളും പാൻറ്റോൺ വാലിഡേറ്റഡ് ആണ്. ഈ ഫോണിന്റെ ഫ്രണ്ടിലും ബാക്കിലും four K thirty F P S video നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോണിൽ മീഡിയ ടെക് ഡൈമെൻസിറ്റി ഏഴായിരത്തി നാനൂറ് എന്ന പ്രോസസ്സറാണ് വരുന്നത്. ഈ പ്രോസസ്സർ ഉപയോഗിച്ച് നമുക്ക് നോർമൽ യൂസൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ പ്രോസസ്സർ കൊണ്ട് നമുക്ക് ചെറിയ രീതിയിലുള്ള ഗെയിമിംഗ് മാത്രമാണ് ചെയ്യാൻ സാധിക്കുന്നത്. ഇതിൽ L P D D R four X റാമും U F S two point two സ്റ്റോറേജുമാണ് വരുന്നത്. ഈ ഫോണിൽ മോട്ടോറോളയുടെ ഫീച്ചേഴ്സായ Moto Secure, Family Space, Smart Connect, Moto Gestures തുടങ്ങിയ ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്. ഇതിൽ പുതിയ എ ഐ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. Catch me up, remember this, pay attention തുടങ്ങിയ ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്. ഈ ഫോണിൽ Hello U I based on Android fifteen ആണ് വരുന്നത്. മൂന്ന് വർഷത്തെ വോയിസ് അപ്ഡേറ്റും നാല് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും മോട്ടോറോള പ്രോമിസ് ചെയ്യുന്നുണ്ട്. ഇതിൽ വൈഫൈ സിക്സ് ആണ് വരുന്നത്. Bluetooth version five point four ആണ് ഇത് വരുന്നത്. ഈ ഫോണിൽ എൻ എഫ് സി സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ ഫോണിന്റെ ബേസ് വേരിയൻറ്റ് വരുന്നത് എട്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബി ആണ്. നമുക്ക് ഈ ഫോണിന്റെ പ്രൈസിന്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ എട്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബിക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബിക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുമാണ് വരുന്നത്. ഈ ഫോണിന് രണ്ടായിരം വരെ ബാങ്ക് ഓഫർ വരുന്നുണ്ട്. ബാങ്ക് ഓഫർ ചേർത്ത് നമുക്ക് ഈ ഫോൺ ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഫോൺ വാങ്ങിക്കാൻ മോട്ടോറോള അഞ്ച് കാരണങ്ങളാണ് പറയുന്നത്. ഈ ഫോണിന്റെ display, camera, durability, A I features, processor, ഈ കാര്യങ്ങളെല്ലാം ചേർത്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഓൾ റൗണ്ടർ ഫോണാണ് മോട്ടോറോളയുടെ മോട്ടോ എഡ്ജ് സിക്സ്റ്റി ഫ്യൂഷൻ. ഇത്രയാണ് നമ്മുടെ അന്നത്തെ വീഡിയോ. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.